പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. OBS Forum, Orthodox Bible Study Forum.
152-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. രക്ഷയെക്കുറിച്ചുള്ള പെന്തക്കോസ്ത് വിശ്വാസം പഠിപ്പിക്കൽ വേദവിപരീതമാണ്. വേദപുസ്തകം രക്ഷയുടെ മൂന്ന് കാലങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നു. രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെടുന്നു, രക്ഷിക്കപ്പെടുമെന്ന ഭൂത, വർത്തമാന, ഭാവി കാലങ്ങൾ രക്ഷയിലുണ്ട്. ഇത് ഒരു വചന സത്യമാണ്. എന്നാൽ ഞാൻ ഇന്ന വർഷം ഇത്രാം തീയതി ഇന്ന ദിവസം രക്ഷിക്കപ്പെട്ടു എന്ന ഭൂതകാല രക്ഷയെ മാത്രമാണ് പ്രൊട്ടസ്റ്റന്റ്, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് സഭാ വിഭാഗങ്ങൾ വിശ്വസിക്കുന്നതും പഠിപ്പിക്കുന്നതും. രക്ഷിക്കപ്പെട്ടു എന്നത് പൊതുവിലുള്ള രക്ഷയെയാണ് അർത്ഥമാക്കുന്നത്. യൂദായുടെ മൂന്നാം വാക്യം, യൂദാലേഖനം മൂന്നാം വാക്യം, പ്രിയരെ, നമുക്ക് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതുവാൻ സകല പ്രയത്നവും ചെയ്യുകയിൽ വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിച്ച വിശ്വാസം എന്നാണ് എഴുതിയിരിക്കുന്നത്. ഓർക്കുക, യൂദായുടെ ലേഖനം മൂന്നാം വാക്യം. അത് വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്നു എന്ന് വേദപുസ്തകം രക്ഷിക്കപ്പെട്ടു എന്ന അർത്ഥത്തിൽ ഒരിടത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഈ സത്യം മറച്ചുവെച്ച് വിശ്വാസ സ്നാനത്താൽ രക്ഷിക്കപ്പെട്ടു എന്ന് പെന്തക്കോസ്തുകാർ വിശ്വസിക്കുന്നു. ഈ വിശ്വാസം തികച്ചും വേദവിപരീതമാണ് എന്നതാണ് ഇന്നത്തെ നമ്മുടെ പഠന വിഷയം. വിശുദ്ധ പൗലോസ് സഭയെ പഠിപ്പിച്ചത് നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമുക്ക് ഏറ്റവും അടുത്തിരിക്കുന്നു എന്നാണ്, അല്ലാതെ വിശ്വസിച്ചപ്പോൾ രക്ഷിക്കപ്പെട്ടു എന്നല്ല. റോമാലേഖനം 13:11 വാക്യം. റോമാലേഖനം 13:11 വാക്യം. ക്രിസ്തുയേശുവിലുള്ള രക്ഷ നിത്യജയ തേജസ്സോടുകൂടെ മൃതന്മാർക്ക് കിട്ടേണ്ടതിന് ഞാൻ അവർക്കായി സകലവും സഹിക്കുന്നു എന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയിരിക്കുന്നു. 1 തീമോത്തിയോസ് 2:10 വാക്യം. 1 തീമോത്തിയോസ് 2:10 വാക്യം. പെന്തക്കോസ്തുകാർ രക്ഷിക്കപ്പെട്ടു എന്ന അപ്പോസ്തോലിക വിശ്വാസത്തിന് വിരുദ്ധമായി പഠിപ്പിക്കുന്നതാണ് വേദവിപരീതം. രക്ഷിക്കപ്പെടും എന്നല്ലാതെ രക്ഷിക്കപ്പെട്ടു എന്ന് അപ്പോസ്തലന്മാരാരും പഠിപ്പിച്ചിട്ടില്ല. വേദപുസ്തകത്തിൽ അങ്ങനെ എഴുതപ്പെട്ട ഒരു വചനവുമില്ല. ചിലർ നിങ്ങളെ കലക്കി ക്രിസ്തുവിൻ്റെ സുവിശേഷം മറച്ചു കളയുന്നു എന്ന് ഗലാത്യ 1:7 ശ്ലീഹ എഴുതിയിരിക്കുന്നു. നിങ്ങൾ കൈക്കൊണ്ട സുവിശേഷത്തിന് വിപരീതമായി ആരെങ്കിലും നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ എന്നും എഴുതിയിരിക്കുന്നു. ഗലാത്യ 1:9. ഇങ്ങനെ അപ്പോസ്തലന്മാരിൽ നിന്ന് കൈക്കൊണ്ട വിശ്വാസം എന്താണ്? എഴുതിയ വിശ്വാസമെന്നല്ല, ഏൽപ്പിച്ച വിശ്വാസം, പ്രാപിച്ച വിശ്വാസം, കൈക്കൊണ്ട വിശ്വാസം എന്നെല്ലാമാണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഈ കൈക്കൊണ്ട സുവിശേഷം എന്നത് രക്ഷിക്കപ്പെടും എന്നതാണ്, രക്ഷിക്കപ്പെട്ടു എന്നത് അല്ല. ചില വാക്യങ്ങൾ ശ്രദ്ധിക്കാം. മർക്കോസ് 16:16, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവർ രക്ഷിക്കപ്പെടും, രക്ഷിക്കപ്പെട്ടു എന്നല്ല. റോമർ 10:9-10 വാക്യങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ രക്ഷിക്കപ്പെടും എന്നാണ് വചനം. റോമർ 10:13 5:10 മത്തായി 24:13, അപ്പോസ്തല പ്രവൃത്തികൾ 16:31 തുടങ്ങിയ അനവധി വചനങ്ങളും പഠിപ്പിക്കുന്നത് രക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ്. നമ്മുടെ അവസ്ഥ എന്താണ്? അന്ത്യകാലത്ത് വെളിപ്പെടുവാനിരിക്കുന്ന രക്ഷ, പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ, 1 പത്രോസ് 1:3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ, അന്ത്യകാലത്ത് വെളിപ്പെടുവാനിരിക്കുന്ന രക്ഷ അത് പ്രാപിപ്പാനായി നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് നമ്മുടെ അവസ്ഥ. 1 തെസ്സലോനിക്യ 5:9-10 വാക്യങ്ങൾ, ഈ രക്ഷയെ പ്രാപിപ്പാനായി നിയമിക്കപ്പെട്ടവരാണ് നാം എല്ലാവരും. അതാണ് സഭയുടെ യഥാർത്ഥ അവസ്ഥ. ആകയാൽ കർത്താവായ യേശുവിൻ്റെ കൃപയാൽ രക്ഷ പ്രാപിക്കുമെന്ന് അപ്പോസ്തലന്മാർ വിശ്വസിച്ചതുപോലെ നാമും വിശ്വസിച്ചുകൊണ്ട് അപ്പോസ്തല പ്രവൃത്തി 15:11, ഫിലിപ്പിയ ലേഖനം 3:20 എബ്രായ ലേഖനം 9:28 കൽപ്പിച്ചിരിക്കുന്നത് പോലെ രക്ഷിതാവിനായി കാത്തിരിക്കുക എന്നതാണ് സഭയുടെ ദൗത്യം.
ഇതാണ് സഭയുടെ പ്രത്യാശ എന്ന് പറയുന്നത്. രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ന്യായവിധിയില്ല, ശിക്ഷാവിധിയില്ല എന്ന് പഠിപ്പിക്കുന്നത് സാത്താൻ്റെ തന്ത്രമാണ്. അത് ഏദനിൽ ഹവ്വായുടെ അടുക്കൽ പ്രയോഗിച്ച അതേ തന്ത്രമാണ്. പക്ഷേ ആ തന്ത്രത്തിൽ അനേകായിരങ്ങൾ ലക്ഷങ്ങൾ പെട്ടുപോകുന്നു എന്നുള്ളതും ഒരു നഗ്നസത്യമാണ്. അവർക്ക് ഈ വചന സത്യത്തെ ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ അവരുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും സാത്താൻ അന്ധകാരപ്പെടുത്തിയിരിക്കുകയാണ്. ഈ അന്ധകാരത്തിൽ വസിക്കുന്നവർക്ക് ഈ വചനം ഒരിക്കലും സ്വീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. ആകയാൽ സ്നേഹിക്കപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവറിയിലെ ഏകയാഗത്താൽ ആദാമ്യവർഗം മുഴുവൻ രക്ഷിക്കപ്പെട്ടു, സ്ലീവായ രക്ഷിക്കപ്പെട്ടവർ വീണ്ടും രക്ഷയുടെ വഴിയിലൂടെ പ്രയാണം ചെയ്ത് രക്ഷിക്കപ്പെടുന്നവരുടെ സമൂഹമായി രക്ഷയെ പ്രാപിപ്പാൻ നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന വിശ്വാസത്തോടുകൂടെ രക്ഷ പ്രാപിക്കുമെന്ന പ്രത്യാശയിൽ ജീവിക്കുന്നതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. അല്ലാത്തതെല്ലാം വേദവിപരീതവും അത് അന്തിക്രിസ്തുവിൻ്റെ തന്ത്രവുമാണ് എന്ന് തിരിച്ചറിയുവാൻ ആവശ്യമാണ്. അങ്ങനെയുള്ളവർ ശപിക്കപ്പെട്ടവരുമാണെന്നുള്ളതും വചനം നമ്മോട് പറയുന്നു. ആകയാൽ ഈ വേദവിപരീത സമൂഹത്തിലേക്ക് വഞ്ചിക്കപ്പെടാതിരിക്കാനായിട്ട് വചനം ശ്രദ്ധയോടെ പഠിക്കുക. പരിശുദ്ധാത്മാവിൽ സത്യത്തെ അന്വേഷിച്ച് അറിയുവാൻ ദൈവം എല്ലാവർക്കും കൃപ തരട്ടെ. ശ്രദ്ധിച്ച ഏവർക്കും നന്ദി. തണ്ണിക്കോട്ടച്ചൻ.